Hi friends, welcome back to my channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്താത്താൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ ഈ പോകുന്നത്. അവിടെ ഇന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പരിപാടി എന്ന് അറിയണ്ടേ, നമ്മുടെ അസമോളുടെ birthday ആണ് കേട്ടോ ഇന്ന്. birthday നമ്മളൊന്ന് ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് കാറിലാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഷെസൂട്ടിയും ഫയൂട്ടിയും അതുപോലെ തന്നെ ആഷ്ടിയും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നല്ല പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ലോങ് ഡ്രൈവ് തന്നെയാണ് കേട്ടോ ഇവിടെ നിന്ന് nemmara യ്ക്ക്. അങ്ങോട്ടുള്ള വഴി അതിമനോഹരമാണ് കേട്ടോ. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞൊരു വഴിയാണ്. നമ്മുടെ ജസ്താത്താൻ്റെ വീട് മെയിൻ റോഡിൽ നിന്നും കുറച്ച് ഉള്ളിലോട്ട് പോകണം കേട്ടോ. അങ്ങനെ നമ്മളിതാ ജസ്താത്താൻ്റെ വീട്ടിലായിട്ട് എത്താറായിട്ടോ. ഇതുവഴിയാണ് കേട്ടോ മെയിൻ റോഡിൽ നിന്ന് മാറി ഈ വഴിയിലൂടെയാണ് കേട്ടോ താത്താൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഒരുപാട് വീടുകളൊന്നും ഇല്ല അടുത്ത്. അങ്ങനെ നമ്മളിതാ അവിടെ എത്തിട്ടോ. ഇതാണ് നമ്മുടെ ജസ്താത്താൻ്റെ വീട്. നമ്മുടെ birthday കുട്ടി ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, സുന്ദരി കുട്ടിയായിട്ട്. അവിടെ ഇക്കയും ഇക്കാൻ്റെ വീട്ടുകാരും പെങ്ങളും കുട്ടിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോസും ബലൂണൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനൊക്കെ അവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസൊക്കെ കുടിച്ച ശേഷം ഒരുപാട് നേരം സംസാരിച്ചിരുന്നിട്ടാണ് കേട്ടോ ഈ പിന്നീടാണ് കേട്ടോ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്താത്താൻ്റെ ഒരു ഹോം ടൂർ എടുക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് അത്യാവശ്യം കുട്ടികളും അതുപോലെ എല്ലാം തിരക്കുണ്ടായിരുന്നതുകൊണ്ട് അന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഒഴിഞ്ഞു പോയിട്ട് വലിയൊരു ഹോം ടൂർ തന്നെ എടുക്കണം കേട്ടോ. അത് എടുക്കാനുള്ള കാരണം താത്താൻ്റെ രീതിക്കാണ് കേട്ടോ അവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലായാലും ബാത്റൂമിലായാലും എല്ലാം താത്താൻ്റെ ഹൈറ്റിനനുസരിച്ച് അടിപൊളിയായിട്ടാണ് കേട്ടോ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹോം ടൂറിൻ്റെ വീഡിയോ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഇപ്പം നമ്മുടെ സുന്ദരി കുട്ടിനെ ഒരുക്കുകയാണ് കേട്ടോ നമ്മൾ. അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മാറ്റിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിതാ ഫാൻസി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തപ്പോൾ ആൾക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ എല്ലാം കണ്ടിട്ട്. അന്ന് നമ്മൾ അവിടെ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോസ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരി കുട്ടിയായി വന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ ഇതാ കേക്കും കൊണ്ട് വരുന്ന ഓളുപ്പച്ചി.
ഇനി നമ്മളിത് ആ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ birthday കുട്ടിയും ജസ്താത്തയും ഇതാണ് കേട്ടോ ജസ്താത്താൻ്റെ ഇക്ക. ഇക്കാൻ അധികം വീഡിയോയിൽ ആരും കണ്ടിട്ടുണ്ടാവൂല. അങ്ങനെ എല്ലാവരും ചേർന്ന് നിന്നിട്ടാണ് കേട്ടോ ഈ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഷെസൂട്ടി നല്ല കരച്ചിലായിരുന്നു കേട്ടോ കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവരും കൂടെ പോയി നിന്ന് അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് സന്തോഷത്തോടെ happy birthday പാട്ടൊക്കെ പാടി ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. കുട്ടികൾക്കും എല്ലാവർക്കും കേക്ക് കൊടുത്ത് എല്ലാവരും കേക്ക് കഴിച്ചു. കേക്ക് ഒരുപാട് ഇഷ്ടമായി എല്ലാവർക്കും. അങ്ങനെ നമ്മളിതാ ഇനി സുന്ദരി കുട്ടിൻ്റെ ഡ്രസ്സ് മാറ്റി കൊടുത്തു കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്. എൻ്റെ വക സുന്ദരി കുട്ടിക്ക് ഒരു കുഞ്ഞ് ഗിഫ്റ്റായിരുന്നു കേട്ടോ അത്. ആ ഒരു കളറ് കുഞ്ഞാവയ്ക്ക് നല്ല മാച്ചായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞാനും കുഞ്ഞാവയും കൂടി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിതാ നമ്മളിതാ അടുത്ത പരിപാടി നമ്മുടെ ഫുഡ് കഴിക്കലാണ്. അടിപൊളി ബിരിയാണി നമ്മളെ ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മലബാർ ചിക്കൻ ബിരിയാണി കേട്ടോ. ഉമ്മാൻ്റെ ഒരു ബിരിയാണിൻ്റെ ടേസ്റ്റ് അത് വേറെ തന്നെ കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുത്ത ശേഷം ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തു പോയിരുന്നു. കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾ നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അധികം വാഹനങ്ങളൊന്നും പോവാത്ത റോഡായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കളിയായിരുന്നു കേട്ടോ എല്ലാവരും. അങ്ങനെ ഒരു നാല് മണിയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ കുഞ്ഞാവിക്ക് നല്ല സങ്കടമായിട്ടുണ്ടായിരുന്നു. പോരാന്ന് ഞങ്ങളോടൊപ്പം പോരാന്ന് പറഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പാവം. അങ്ങനെ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. കുഞ്ഞാവിക്ക് ടാറ്റയൊക്കെ കൊടുത്തു. ഇവിടെ നിന്ന് അതുപോലെ തന്നെ പോത്തുണ്ടി ഡാം, നെല്ലിയാമ്പതി അവിടേക്കൊക്കെ അടുത്താണ് കേട്ടോ പോവാന്. താത്താൻ്റെ ഹൗസ് വാമിങ്ങിന് വന്ന എല്ലാവരും പോത്തുണ്ടി ഡാമും അതുപോലെ തന്നെ കുറച്ച് പേര് നെല്ലിയാമ്പതിയൊക്കെ കറങ്ങിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മ ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം കുട്ടീൻ്റെ ഒപ്പം നിന്നിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ യാത്രയായിട്ട് അവിടുന്ന്.
വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ എല്ലാവരും ഒത്തുചേരുമ്പോൾ ഞങ്ങൾക്കൊരു വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ ഒരുപാട് ഫോട്ടോസ് നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ, ഫോട്ടോസ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.